ഹലോ ഗൈസ്, Rafi adoorആണേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് alappuzhayile കുട്ടനാട്ടിലാണ്. കൊച്ചുവെളുപ്പാങ്കാലത്തെ രാവിലെ 2 മണിക്ക് അലാറം വെച്ച് എണീറ്റ് വന്നതാണ്. ഇവിടെ ഒരു ചെറിയ കയാക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി, എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. രാവിലെ തന്നെ നല്ല ഭയങ്കര അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരുന്നത്. ഞാൻ നമ്മുടെ പാർട്ട്ണറിലാണ് വന്നത്. പാർട്ട്ണർ അവിടെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ടീമിനെ വിളിച്ചപ്പോൾ, കയാക്കിൻ്റെ ടീമിനെ വിളിച്ചപ്പോൾ അവർ കുറച്ച് ലേറ്റായിട്ടായിരിക്കും ഇന്ന് സർവീസ് തുടങ്ങുന്നത്. കാരണം ശക്തമായ കാറ്റും മഴയൊക്കെ ഉണ്ടെന്ന് അവർക്ക് മുന്നറിയിപ്പ് കിട്ടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് 2 മണിക്കൂർ ലേറ്റായിട്ടായിരിക്കും ഇന്ന് സർവീസ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ കുട്ടനാടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് നൈസായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഇവിടൊക്കെ ഒന്ന് നടക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ, പുറകിൽ കണ്ടില്ലേ, നല്ല അടിപൊളി കാഴ്ചകളാണ്. എന്തായാലും നമുക്ക് വരുന്ന ഒരു വീഡിയോയിൽ കാഴ്ചകൾ നിങ്ങൾ മിസ് ചെയ്യല്ല്. അത്രയ്ക്ക് സുന്ദരമായ കാഴ്ചകളാണ് കുട്ടനാട്ടിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട് വിലയിരുത്തുക. ഇവിടെ ഒരു ഗൈസ്, ഈ കിടക്കുന്നത് വള്ളം മുങ്ങി കിടക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഇത് മുങ്ങി കിടക്കുകയാണ്, മൊത്തത്തിൽ മുങ്ങിപ്പോയി. ഇത് കണ്ടില്ലേ, മൊത്തം മുങ്ങി നശിച്ച് കിടക്കുകയാണ്. ഈ കിടക്കുന്ന എല്ലാ ഹൗസ് ബോട്ടുകളാണ്, സർവീസിനൊക്കെ വേണ്ടിയിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ സമയം ഒരു 6:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. കണ്ട് ഈ കിടക്കുന്ന എല്ലാ ഹൗസ് ബോട്ടുകളാണ്. കുട്ടനാട്ടിലെ അതിസുന്ദരമായൊരു കൊച്ചു വെളുപ്പാങ്കാലം. ഇവർ രാവിലെ തന്നെ ജോലിക്ക് പോകുന്ന ഇവിടുത്തെ ചേച്ചിമാരാണ്. ഇവിടെ അടുത്തൊരു ബോട്ട് ജെട്ടിയുണ്ട്, അവിടേക്കാണ് ഇവർ പോകുന്നത്. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നതാണ് ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള കുറേ യൂട്യൂബ് വ്ളോഗേഴ്സൊക്കെ ചെയ്തിട്ടുള്ള രാജായിക്കാടെ ചായക്കട. ലൈറ്റ് അവർ ഇട്ട് തുടങ്ങുന്നേ ഉള്ളൂ. അകത്ത് പൊറോട്ടയടി ബീഫിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങുന്നുണ്ട്. നല്ല സുന്ദരമായൊരു കൊച്ചു വെളുപ്പാങ്കാലം. നേരം പുലർന്നു വരുന്നതേ ഉള്ളൂ. രാവിലെ 5:30-ക്കാണ് KAYAK സ്റ്റാർട്ട് ചെയ്തതെന്ന് പറഞ്ഞത്. പക്ഷെ ഞാനിവിടെ എത്തിയത് 4:40-നാണ്. അതിശക്തമായ കാറ്റായിരുന്നു ഞാൻ വന്നപ്പോൾ. നേരെ ഒന്നും വെളുത്തിട്ടില്ലായിരുന്നു. കുറേ നേരം ഞാനവിടെ കാത്തിരുന്നു. വന്നപ്പോൾ ഭയങ്കര കാറ്റായിരുന്നു. ചെറിയൊരു പേടിയായിരുന്നു ആദ്യം മനസ്സിൽ. അങ്ങനെ നേരം ഇങ്ങനെ പുലർന്നു തുടങ്ങുന്നുണ്ട്. ഹൗസ് ബോട്ടുകൾ നിരനിരയായിട്ടിങ്ങനെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ചില കരയുടെ റോഡുകളൊക്കെ നല്ലതാണ്, ചിലതൊക്കെ നല്ല പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളാണ്. gopaddle എന്ന് പറഞ്ഞ ഒരു ടീമിൻ്റെ കൂടെയാണ് ഞാൻ KAYAK എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. കാലാവസ്ഥ മോശമായത് കാരണം പ്ലാൻ ചെറുതായിട്ട് മാറ്റി 8 മണിക്കത്തേക്ക് മാറ്റി. ഞാനങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കറങ്ങിയടിച്ചൊക്കെ നടന്നു. ചായ ഈ സമയം രണ്ടെണ്ണമൊക്കെ കുടിച്ചിരുന്നു. രാവിലെ തന്നെ ജോലിക്ക് പോകുന്ന ടീംസിനെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു ജംഗ്ഷനിലാണ് ഞാൻ ആദ്യമേ എത്തിപ്പെട്ടത്. പള്ളാത്തുരുത്തി ജംഗ്ഷനാണിത്. ഞാൻ വന്ന സമയത്ത് നല്ല പെരുമഴയായിരുന്നു ഇവിടെ. ഈ കാണുന്ന ചായക്കടയിലാണ് ഞാൻ കുറച്ച് നേരം ചെലവഴിച്ചത്. നേരം വെളുത്തതിന് ശേഷമാണ് ഞാൻ പിന്നെ പുറത്തിറങ്ങിയത്.
ഞാൻ വെളുപ്പിന് ഇവിടെ എത്തിയപ്പോൾ രണ്ടുപേരും ഇവിടെ ഇന്ന് ചൂണ്ടയിടുന്നുണ്ടായിരുന്നു.
ഇപ്പൊ പിടിച്ചാണോ ചേട്ടാ?
അവർ പിടിച്ച മീനാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 8 കിലോയോളമൊക്കെ വെയിറ്റ് വരും. നല്ല അടിപൊളി മീൻ. അങ്ങനെ രാവിലെ തന്നെ ബോട്ട് ജെട്ടിയൊക്കെ സജീവമായി. സർക്കാർ വക ബോട്ടെത്തി. പല സ്ഥലങ്ങളിലേക്ക് ജോലിക്ക് പോകുന്നവരാണ് ഈ കയറുന്നതൊക്കെ. അങ്ങനെ ബോട്ട് അവിടുന്ന് എടുത്തു തുടങ്ങി.
അതെ അതെ, Rafi adoor എന്ന് പറയും
രാവിലെ ഇവിടെ എന്ത് രസമാണെന്നറിയോ ഈ ഒരു സ്ഥലം കാണാൻ. രാവിലെ തന്നെ അലക്കാനിറങ്ങുന്ന ചേച്ചിമാരും താത്താമാരും ഒക്കെയായിട്ട് ഞാൻ കുറച്ചു നേരം അവിടെ ചെലവഴിച്ചു.
യൂട്യൂബിൽ.
അങ്ങനെ നമ്മുടെ കയാക്കിൻ്റെ ടീമെത്തി. ഈ മുന്നിൽ പോകുന്ന ബ്രോ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നതാണ്. എൻ്റെ ഹെൽമെറ്റാണ് പുള്ളിയുടെ കയ്യിലിരിക്കുന്നത്. ഈ കാണുന്ന വള്ളത്തിൽ അവർ നമ്മളെ മറ്റൊരു കരക്കെത്തിക്കും. അവിടെ നിന്നാണ് ഈ നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ വള്ളം കരക്കേക്ക് അടുപ്പിക്കുകയാണ്. എന്നെ കൂടാഞ്ഞിട്ട് ഇന്ന് കുറച്ച് പേരുണ്ട്. കുറച്ച് പേരൊക്കെ മഴയായ കാരണം ക്യാൻസലായിപ്പോയി. പൂനെയിൽ നിന്ന് വന്ന കുറച്ച് ടീം ഇന്ന് നമ്മുടെ കൂടെ ഈ ഒരു പരിപാടിക്ക് ഉണ്ട്. ഇവരൊക്കെ ഇന്നലെ രാത്രി alappuzha-യിൽ വന്നവരാണ്. ഇവരുടെ കൂടെയാണ് നമ്മളിന്ന് റൈഡ് ചെയ്യുന്നത്. പിന്നെ കയറുമ്പോഴേ ഇവർ നമ്മളോട് ചോദിക്കുന്നുണ്ട് നീന്തൽ അറിയാമോ എന്ന്. എനിക്ക് നീന്തൽ അറിയാമായിരുന്നു. ഈ വന്ന ടീംസിനും ആർക്കും നീന്തൽ അറിയില്ല. അങ്ങനെ നമ്മളിപ്പോൾ ഇവരുടെ ഗോപാഡൽ എന്ന് പറഞ്ഞ ആ ഒരു KAYAK വെച്ചേക്കുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. വളരെ സുന്ദരമായ ചെറിയൊരു കനാലിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. എന്ത് രസമാണെന്നറിയോ, രണ്ട് സൈഡിലും രാവിലെ തന്നെ സ്കൂളിലേക്കും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ബോട്ടുകളൊക്കെ സർവീസ് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സൈഡിലും വീടുകൾ, അവർക്ക് വേണ്ടിയിട്ട് ചെറിയ സ്റ്റെപ്പൊക്കെ കെട്ടി അവിടെ നിന്ന് കുളിക്കാനും പല്ല് തേക്കാനും ഒക്കെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട്. എന്തൊരു രസമാണെന്നറിയോ ഈ ഒരു കനാലും അതുപോലെ തന്നെ രണ്ട് സൈഡിലെ ഈ വീടുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഒരു ചെറിയ ബോട്ട് എടുക്കുന്നുണ്ട്, സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന ഒരു ബോട്ടാണിത്. ഇതൊക്കെ കണ്ടിങ്ങനെ പോകാൻ രാവിലെ തന്നെ എന്തൊരു സുഖമാണെന്നറിയാമോ. നമ്മൾ ആദ്യമായിട്ട് കാണുന്നുണ്ടായിരിക്കാം, പക്ഷേ ഒരു വല്ലാത്തൊരു ഫീല്. അങ്ങനെ നേരം വെളുത്ത് വന്നപ്പോഴേക്കും ഹൗസ് ബോട്ടുകളൊക്കെ ചെറുതായിട്ട് സർവീസൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഒരു 4-5 ഹൗസ് ബോട്ടുകൾ നമ്മുടെ ഓപ്പോസിറ്റായിട്ട് വന്നിട്ടുണ്ട്. അതിലെല്ലാം ചിലതിലൊക്കെ ആളെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു വള്ളം മുമ്പോട്ട് നീങ്ങുകയാണ്. നല്ല കിടിലം കാഴ്ചകളല്ലേ, അടിപൊളി.
ഈ കാണുന്നത് ഇവിടുത്തെ ഒരു ബോട്ട് ജെട്ടിയാണ് കേട്ടോ. ഒരു ചെറിയ ബോട്ട് ജെട്ടി. ഒരു മൂപ്പിലാൻ അവിടെ നിന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു കയാക്കിൻ്റെ സ്ഥലത്തെത്തി. ഇവിടെ സ്റ്റാഫായ ഈ ഒരു ബ്രോ വള്ളമൊക്കെ അവിടെ പിടിച്ചു കെട്ടി. ദാ അവരുടെ ഈ ഒരു KAYAK വെച്ചേക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. പുറകിൽ നല്ല നെൽപ്പാടങ്ങളാണ്. നല്ല കിടിലൻ വ്യൂവും കിടിലൻ സംഭവമാണ്. അപ്പോൾ ഞങ്ങൾക്കെല്ലാം ഒരു ജാക്കറ്റ് തന്നു. ജാക്കറ്റ് ഇടാൻ വേണ്ടിയിട്ട് ജാക്കറ്റെല്ലാം തന്നു. ഇവർക്ക് ആർക്കും നീന്തലറിയില്ല. നീന്തലറിയാവുന്ന ഞാനും ജാക്കറ്റ് എടുത്തിട്ടു കേട്ടോ. ഒരു സേഫ്റ്റിക്ക് ഇടുന്നത് നല്ലതായിരിക്കും. അങ്ങനെ അവിടുന്ന് സെറ്റാക്കി. ഇനി ഇവിടെ ഒരു ചെറിയ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ മറ്റൊരു ബ്രോ തരും.
Then paddle like this. Then left side paddling, boat will go right side, right side paddling, boat will go left side. Then equally paddling, boat will go straight. Then maximum keep it any side. Don't stay in the middle. Many boats are coming. Have a brake, we don't have brake. Then the brake legs, just put in the water, just pull the front side.
അങ്ങനെ ഓരോരുത്തർക്കും ഓരോന്ന് കൊടുത്തു കേട്ടോ. തുഴയുന്ന രീതിയും എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു. സംഭവം എല്ലാവരും ആദ്യമൊന്ന് തുഴയാനൊക്കെ ഒരു ചെറിയ ബുദ്ധിമുട്ടെടുത്താലും പിന്നീട് എല്ലാവരും നല്ല രീതിയിൽ തുഴഞ്ഞു പോയി. ഞാനടക്കം ആദ്യമൊന്ന് ചെറിയതായിട്ട് ബുദ്ധിമുട്ടി. പിന്നെ നല്ലൊരു സുഖം കിട്ടി ഇങ്ങനെ തുഴയാൻ. പിന്നെ ഒന്ന് പഠിച്ചെടുത്തു. അപ്പം എല്ലാവരും കൂടി ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് പോവുകയാണ്. ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് ഒരു കുപ്പി വെള്ളവും കരിക്കും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ ഈ ഒരു കയാക്കിൻ്റെ മുകളിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നമ്മളിങ്ങോട്ട് തുഴഞ്ഞു പോവുകയാണ്. ചെറുതായിട്ട് മഴയൊക്കെ പൊടിയുന്നുണ്ട് കേട്ടോ.
വായോ.
നമ്മളങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ ചെറിയ കനാലിൽ നിന്നും ഒരു വൈഡായിട്ടുള്ളൊരു കായലിലേക്ക് നമ്മളിങ്ങനെ ഇറങ്ങി കേട്ടോ. ഇവിടെ ഇങ്ങനെ കടന്ന് കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് കറങ്ങും, ഇങ്ങനെ തുഴഞ്ഞും വെറുതെ ഇരുന്നും.
ഇതെങ്ങനെ വെക്കും ചേട്ടാ?
ചിലർക്ക് നല്ലതായിട്ട് കൈ കഴയ്ക്കുന്നുണ്ട്.
ഇതെങ്ങനെ വെക്കും നേരെ?
ആദ്യമായിട്ട് വരുന്നവർക്ക് നല്ലതായിട്ട് കൈ കഴയ്ക്കും. എനിക്കടക്കം ചെറിയൊരു വേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൂട്ടിമുട്ടി ഞങ്ങൾ കുറച്ച് പേര്. എന്നാലും പ്രശ്നമൊന്നുമില്ലായിരുന്നു. പിന്നെ കാറ്റിച്ചിരി കുറഞ്ഞുകൊണ്ട് എടുത്തടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
Yeah,
നല്ല സുഖമായിട്ട് കൂളായിട്ട് ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് കുറച്ച് നേരം ഈ ഒരു കായലിൽ ഇങ്ങനെ കിടന്നു.
I'm coming, I'm coming.
നമ്മുടെ കൂടെ ഈ സ്റ്റാഫുകൾ രണ്ടുപേരും മുമ്പിലും പുറകിലോട്ടൊക്കെ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അവർ നമ്മളെ വാച്ച് ചെയ്യാനും നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ കൂടെ വരുന്നതാണ്.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ അവർക്കാണ് റൂട്ട് അറിയാവുന്നത്, പോകുന്ന റൂട്ടൊക്കെ. അതുകൊണ്ട് അവരെപ്പോഴും നമ്മുടെ കൂടെ ഇങ്ങനെ ഉണ്ടാവും.
അങ്ങനെ നമ്മൾ KAYAK അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കിട്ടില്ല എക്സ്പീരിയൻസ്. വലിയ സീനൊന്നുമില്ല. മുമ്പോട്ടാക്കുക, ഇങ്ങനെ വലിക്കുക, മുമ്പോട്ടാക്കുക, ഇങ്ങനെ വലിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇനിയിപ്പോൾ നമ്മളിപ്പം വലിയൊരു സംഭവം ഇവിടെ ഇങ്ങനെ കടന്നിട്ടിന്ന് കറങ്ങുവാണ്. ഇത് കഴിഞ്ഞിട്ട് ഇനി കനാലിലോട്ട് കയറും. കനാലിൽ കയറുമ്പോഴാണ് അടിപൊളി സീനറിയും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഇവിടെ കടന്നൊന്ന് കറങ്ങുവാണ് കേട്ടോ. താണ്ടെ നമ്മുടെ കൂടെ വന്ന കുറേ പൂനെന്ന് വന്ന കുറേ സുഹൃത്തുക്കളാണ്. അവർ ഇവിടെ എല്ലാം കടന്ന് കറങ്ങുകയാണ്. അടിപൊളി സംഭവം കേട്ടോ KAYAK.
അയ്യോ, ഒരു ബോട്ട് വരുന്നുണ്ട്, വലിയ ഹോണൊക്കെ അടിച്ചിട്ട്. സംഭവം നൈസ് മഴയൊക്കെ പെയ്യുന്നുണ്ട്. എന്ത് രസമാണെന്നറിയോ സംഭവം, അടിപൊളി കിട്ടിലൻ. പക്ഷെ ലൈറ്റായിട്ടാണ് സംഭവം തുടങ്ങിയത്, എന്നാലും കുഴപ്പമില്ല. ഇപ്പം നല്ല നൈസ് മഴ പെയ്യുന്നുണ്ട്, ചാറ്റൽ മഴ, കിട്ടുകാച്ചി സംഭവമാണ്. നമ്മളിപ്പോൾ വലിയ കായലിൽ കുറച്ച് നേരം ഒന്ന് കറങ്ങിയിട്ട് ഇനി കനാലിലോട്ട് കയറും. കനാലിൽ കയറിയിട്ടാണ് നല്ല സീനറിയും വ്യൂസും ഒക്കെ കിട്ടുന്നത്.
അങ്ങനെ നമ്മൾ ഈ ചെറിയൊരു കനാലിലേക്ക് കയറി കേട്ടോ. എന്ത് രസമാണെന്നറിയോ, എന്തൊരു വല്ലാത്തൊരു എന്തൊരു സൗന്ദര്യമാണ് ഈ ഒരു സ്ഥലത്തിനെന്നറിയാമോ. ഒരു ചെറിയ ചാറ്റൽ മഴയും രണ്ട് സൈഡിൽ വീടൊക്കെ കാണാം. ഇവരൊക്കെ എന്ത് ഭാഗ്യം ചെയ്തവരാണെന്നറിയാമോ. അങ്ങനെ നമ്മൾ കുറേ നേരം ഇവിടെ ഇങ്ങനെ തുഴഞ്ഞ് നടന്നു. നല്ല രസമാണ് കേട്ടോ, ഭയങ്കര ഭംഗിയാണ് ഈ വഴി കൂടെ നമുക്കിങ്ങനെ പോകാൻ. നല്ല വീടുകൾ, വീടുകളുടെ ഫ്രണ്ടിൽ ഓരോ വള്ളങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ വീട്ടിലും, എനിക്ക് തോന്നുന്നു എല്ലാ വീട്ടിലും ഓരോരോ വള്ളങ്ങൾ ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. ഓരോ വീട്ടുകാരുടെ സ്വന്തമായിട്ടുള്ള വള്ളങ്ങളാണ്. അതിലാണ് ഇവർ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ പോകുന്നത്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമ്മൾ പല സിനിമകളിലൊക്കെ നമ്മൾ കണ്ട, ഏതെല്ലോ സിനിമകളിൽ നമ്മൾ കണ്ട് മറന്ന ഒരു ലൊക്കേഷൻ പോലൊക്കെ നമുക്ക് തോന്നും. ഇതാ കണ്ടില്ലേ, അവിടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ, പാത്രങ്ങൾ കഴുകാനും കുളിക്കാനും പല്ല് തേക്കാനും എല്ലാം ഇവർ ഇവിടെയാണ് ഉപയോഗിക്കുന്നത്. അത്രയ്ക്ക് നല്ല വെള്ളമാണ് കേട്ടോ. അടിപൊളി, നല്ല അടിപൊളി സംഭവമാണ്. ഇനി ഇവിടെ ഒരു ചെറിയ പാലമുണ്ട്. ഈ പാലത്തിൻ്റെ അടിയിൽ കൂടെ വേണം നമുക്കിങ്ങനെ പോകാൻ. അവിടെ എത്തിയപ്പോൾ നമ്മളൊന്ന് സ്ലോ ആയി. പിന്നെ നമ്മൾ കുറച്ച് പാടുപെട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കൂടെ നമ്മൾ അപ്പുറത്ത് ചാടുകയാണ്. നമ്മുടെ മുമ്പിൽ വന്നവരൊക്കെ നല്ല വൃത്തിക്ക് അങ്ങ് പോയി. നമ്മൾ ഈ വീഡിയോ ഒക്കെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നൈസായിട്ട് ഇങ്ങനെ തുഴഞ്ഞു പോവാണ്. അങ്ങനെ ഇതുവഴി നമ്മൾ പുറത്ത് ചാടിയിരിക്കുകയാണ്. അടിപൊളി. ഇത് കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ പറയുന്ന പോലെ അപ്പുറത്തിപ്പുറത്തും വീടുകൾ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്കിങ്ങനെ ആസ്വദിച്ച് പോകാൻ പറ്റും.
അങ്ങനെ ഏകദേശം നമ്മൾ റൈഡ് തിരിച്ച് നമ്മൾ റൈഡ് തുടങ്ങിയ സ്ഥലത്തേക്ക് നമ്മൾ തിരിച്ച് പോവുകയാണ് കേട്ടോ. കുറേ പേര് ബോട്ടിൽ നിന്ന് നമ്മളെ കൈയൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല സുന്ദരമായൊരു സ്ഥലമാണിത്. ഒരു വീടാണ്, വീടും റിസോർട്ടും കൂടെയൊക്കെയാണ്. അതിൻ്റെ ഫ്രണ്ടിൽ പൂക്കളൊക്കെ ഇങ്ങനെ വെച്ച് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് ഈ റൈഡ് തുടങ്ങിയ സ്ഥലത്തെത്തി. ഇവിടെ സ്റ്റാഫായ ബ്രോ എല്ലാവരുടെയും കയ്യിൽ നിന്ന് KAYAK ഇങ്ങനെ വാങ്ങിച്ച് തിരിച്ചകത്തേക്ക് കയറ്റുമൊക്കെയാണ്. അങ്ങനെ നമ്മളും പാടുപെട്ട് സ്റ്റെപ്പിലൊക്കെ പിടിച്ച് കയറി.
വരട്ടെ. ഇല്ല ഇല്ല ഇല്ല, തോന്നാണ് ഫോണൊക്കെ എന്തായി എന്തോ.
രണ്ടു പോകില്ലല്ലേ?
ഏയ് ഇല്ല.
നല്ല കിടിലൻ രണ്ട് മച്ചന്മാരായിരുന്നു കേട്ടോ സ്റ്റാഫുകൾ. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള മച്ചന്മാരായിരുന്നു. കഥകളൊക്കെ പറഞ്ഞ് കുറേ നേരം വീഡിയോസ് എടുക്കാൻ പറ്റാത്ത കുറേ സ്പോട്ടുകളുണ്ടായിരുന്നു. അവിടേക്ക് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ നല്ല എൻജോയ് ചെയ്തു റൈഡ് ചെയ്തു. ഇനി ഞങ്ങൾക്ക് അവിടുന്ന് കരിക്ക് തരികയാണ് കേട്ടോ. ഇതിവരുടെ ഈ ഒരു പാക്കേജിൽ ഉൾപ്പെട്ടതാണ്. പിന്നെ ഈ പാക്കേജിൻ്റെ ഡീറ്റെയിൽ ഫുള്ള് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, നമുക്കങ്ങനെ ഇവർ കരിക്ക് തരികയാണ്. നമ്മളും ആ കരിക്കൊക്കെ വാങ്ങി കുടിച്ചു. ഇവരുടെ ആ ഒരു ഓഫീസ് പോലെ പ്രവർത്തിക്കുന്ന ഒരു ചെറിയ സംഭവമാണിത്. ഇവിടെ ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ല കിടിലം പാടങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മളെ ഇവർ തിരിച്ച് ഇവരുടെ വള്ളത്തിൽ തിരിച്ച് നമ്മുടെ പള്ളാത്തുരുത്തി ആ ഒരു ബോട്ട് ചട്ടിയിൽ അവിടെ കൊണ്ട് നമ്മളെ ഇറക്കി വിടും. എത്ര ഉള്ളു നമ്മുടെ റൈഡ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതാണ് ഇവരുടെ ഒരു കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ. ഗോ പാഡിൽ KAYAK contact നമ്പറൊക്കെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പം എല്ലാവരും വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. നല്ല കിടിലൻ സംഭവമാണ്.